നമസ്കാരം. നിമിഷപ്രിയ കേസിൽ വലിയ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയയെ മോചിപ്പിക്കണം, നിമിഷപ്രിയയുടെ രക്ഷയ്ക്ക് ഞങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് മുന്നിൽ നിന്ന പലരും kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിന് ശേഷം നേരെ തിരിഞ്ഞിട്ടുണ്ട്. അതൊരു വശത്ത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ട്വിസ്റ്റ് അങ്ങ് യമനിൽ നിന്നാണ്. യമനിലിരുന്ന് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞ് കുടുംബവുമായി നിരന്തരമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പ്രഖ്യാപിച്ച് കാസയുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന നിലയിൽ കഴിഞ്ഞ ദിവസം കേരളം കണ്ട സാമുവൽ ജെറോം എന്ന വ്യക്തി, ഇയാളൊരു ഗജ ഫ്രോഡാണ് എന്ന നിലയിലാണ് ഇപ്പോൾ യമനിൽ നിന്ന് വിവരങ്ങൾ പുറത്തു വരുന്നത്. യമനിൽ കൊല്ലപ്പെട്ട യുവാവിൻ്റെ, തലാലിൻ്റെ സഹോദരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഗുരുതരമായ ആരോപണങ്ങൾ സാമുവൽ ജെറോമിനെതിരെ ഉന്നയിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിമിഷപ്രിയയെ ചതിച്ചത്, ഒറ്റിയത്, അല്ലെങ്കിൽ ഈ ദുരവസ്ഥയിൽ എത്തിച്ചതിനു പിന്നിൽ സാമുവൽ ജെറോം ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് യമനിലെ തലാലിൻ്റെ കൊലപാതകത്തിന് ശേഷമുണ്ടായ സംഭവ വികാസങ്ങളിലൊക്കെ ഈ സാമുവൽ ജെറോമിന് എന്താണ് പങ്ക് എന്ന് അന്വേഷിക്കപ്പെടണം. സാമുവൽ ജെറോമിന് തലാലുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ? അവർ തമ്മിൽ എന്തെങ്കിലും വിദ്വേഷമുണ്ടായിരുന്നോ? ഇനി ഈ കൊലപാതകവുമായി പോലും ജെറോമിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളും അന്വേഷിക്കപ്പെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം രാജ്യം മുഴുവൻ വളരെയധികം ശ്രദ്ധയോടെ നിലകൊണ്ട ഒരു വിഷയം, കേന്ദ്ര സർക്കാർ അവരുടെ കഴിവിൻ്റെ പരമാവധി ഇടപെട്ടു എന്ന് സുപ്രീം കോടതിയിൽ, രാജ്യത്തെ പരമോന്നത നീതിന്യായ കോടതിയിൽ ബോധ്യപ്പെടുത്തിയ ഒരു വിഷയം. ആ വിഷയത്തിൽ കേരളത്തിൽ രൂപീകരിക്കപ്പെട്ട ആക്ഷൻ കൗൺസിലിൻ്റെ കയ്യിൽ നിന്ന് പണം പറ്റിക്കൊണ്ട് യമനിലെ ഈ പറയുന്ന കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബാംഗങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നുണ്ട്, ഒത്തുതീർപ്പ് ശ്രമങ്ങൾ അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ്, ഉടൻ തന്നെ നീതി കിട്ടുമെന്നൊക്കെ നിരന്തരം നമ്മളെ എല്ലാവരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്ന സാമുവൽ ജെറോം, ഇയാള് ആ കുടുംബവുമായി ഇതുവരെ ബന്ധപ്പെട്ടിട്ടേ ഇല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ വ്യക്തമാക്കുന്നത്. ആലോചിച്ച് നോക്കുക, തലാലിൻ്റെ സഹോദരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് കാണാം. അദ്ദേഹം അവകാശപ്പെടുന്നത് പോലെ സാമുവൽ ജെറോം ഒരു അഭിഭാഷകനല്ല. സാമുവൽ ജെറോം ഒരു മാധ്യമ പ്രവർത്തകനും കൊലയാളിയുടെ കുടുംബത്തിന്റെ പ്രതിനിധിയുമാണ്. ബി ബി സിയോട് അവകാശപ്പെട്ടതുപോലെ അദ്ദേഹം ഒരു അഭിഭാഷകന അല്ല. ചർച്ചയുടെയും മധ്യസ്ഥതയുടെയും പേരിൽ അദ്ദേഹം പണം കവർന്നു. അവസാനമായി നാൽപ്പതിനായിരം ഡോളറെങ്കിലും കവർന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ അദ്ദേഹം ഞങ്ങളെ കാണുകയോ സന്ദേശം അയക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ചാണെന്ന് തെളിയിക്കാൻ അദ്ദേഹത്തെ ഞാൻ വെല്ലുവിളിക്കുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ പ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹത്തെ സനയിൽ വെച്ച് കണ്ടിരുന്നു. അന്ന് അദ്ദേഹം സന്തോഷവാനായിരുന്നു. എന്നോട് അഭിനന്ദനങ്ങൾ എന്ന് പറയുകയും ചെയ്തു.
അതിനുശേഷം മലയാള മാധ്യമങ്ങളിൽ അദ്ദേഹം മധ്യസ്ഥനായി പ്രത്യക്ഷപ്പെടുന്നതും തലാലിന്റെ കുടുംബവുമായി ചർച്ച ചെയ്യാൻ ഇരുപതിനായിരം ഡോളറിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നതും ഞങ്ങൾ കണ്ടു. മധ്യസ്ഥത എന്ന പേരിൽ ഞങ്ങളുടെ സഹോദരന്റെ രക്തത്തിൽ സാമുവൽ ജെറോം വ്യാപാരം നടത്തുകയാണ്. സത്യം ഞങ്ങൾക്കറിയാം. അദ്ദേഹം കള്ളം പറയുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ സത്യം വെളിപ്പെടുത്തുമെന്നാണ് തലാലിന്റെ സഹോദരന്റെ പോസ്റ്റ്. ഇതിലെ ഏറ്റവും പ്രധാനമായി പറയുന്ന ഒരു കാര്യം, ഈ നിമിഷപ്രിയ അകത്തായപ്പോൾ അല്ലെങ്കിൽ വധശിക്ഷ പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചയാൾ ഈ ജെറോമായിരുന്നു, സാമുവൽ ജെറോമായിരുന്നു എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇയാൾക്ക് തലാലിന്റെ കൊലപാതകവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കൂടി അന്വേഷിക്കണമെന്ന്. ആ കൊലപാതകത്തിന് ശേഷം ഇയാൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് അന്വേഷിക്കണം, അന്വേഷിക്കപ്പെടണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമ്പോൾ സന്തോഷിക്കുന്ന ഒരാൾ ഒന്നുകിൽ തലാലുമായി ഏറ്റവും അടുപ്പമുള്ള ഒരാളായിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ തലാലിന്റെ കൊലപാതകവുമായി ബന്ധമുള്ളയാളായിരിക്കും. നിമിഷപ്രിയ അകത്ത് പോയി ഞാൻ രക്ഷപ്പെട്ടു എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഇനി അതുമല്ലെങ്കിൽ ഇതിനിടയിൽ നിന്നുകൊണ്ട് ഡബിൾ ഗെയിം കളിച്ച് രണ്ടു വശത്തു നിന്നും പണം എങ്ങനെ സ്വരൂപിക്കാം എന്ന് ആലോചിക്കുന്ന ഒരാളായിരിക്കും. അതുമല്ലെങ്കിൽ ഇടനിലക്കാരനായി നിന്ന് ഈ ആക്ഷൻ കൗൺസിലിൻ്റെയും നിമിഷപ്രിയയുടെയും കയ്യിൽ നിന്ന് പരമാവധി പൈസ ഊറ്റിയെടുക്കാമെന്നുള്ള പദ്ധതിയിൽ വന്ന ചിരിയായിരിക്കും. അല്ലെങ്കിൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി വാദിക്കുന്നു, നിമിഷപ്രിയയ്ക്ക് വേണ്ടി മധ്യസ്ഥനാകുന്നു, തലാലിൻ്റെ കുടുംബാംഗങ്ങളുമായി സംസാരിക്കാൻ മധ്യസ്ഥ പ്രവർത്തനങ്ങൾക്ക് താൻ ഇറങ്ങുന്നു എന്നൊക്കെ പറയുന്ന സാമുവൽ ജെറോം ഈ തലാലിൻ്റെ സഹോദരൻ പറയുന്നത് ശരിയാണെങ്കിൽ പിന്നെ എന്തിനാണ് നിമിഷപ്രിയയുടെ വധശിക്ഷാ ഉത്തരവ് വന്നപ്പോൾ ചിരിച്ചത്, തലാലിൻ്റെ സഹോദരനെ അഭിനന്ദിച്ചത്? അതൊക്കെ പോട്ടെ, അതിനുശേഷം ഇരുപതിനായിരത്തോളം ഡോളർ ഇയാൾ വാങ്ങിച്ചു, ഏതാണ്ട് പതിനാറ് ലക്ഷത്തോളം രൂപ ഇയാൾ വാങ്ങിച്ചു എന്ന് ആക്ഷൻ കൗൺസിൽ നേരത്തെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇപ്പം ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ അങ്ങനെ പണം കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ പണം എവിടെ പോയി എന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ കൃത്യമായൊരു മറുപടിയും തരാതെ സാമുവൽ ജെറോം പ്രകോപിതനായിക്കൊണ്ടിരുന്നു എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പം അതിലൊരു കള്ളത്തരമില്ലേ? അതാണ് എൻ്റെ ചോദ്യം. ഇന്ന് മാത്രമല്ല, ഇപ്പോൾ സാമുവൽ ജെറോം ഈ കുടുംബവുമായി ഒരു ചർച്ചയും, അതായത് തലാലിൻ്റെ കുടുംബാംഗങ്ങളുമായി ഒരു തരത്തിലുള്ള ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ ഗുരുതരമായ എന്തോ കുറ്റകൃത്യം അയാൾ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പെങ്കിലും ഏറ്റവും കുറഞ്ഞത് സാമുവൽ ജെറോം നടത്തിയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. അപ്പം അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സാമുവൽ ജെറോം നിമിഷപ്രിയയെ വിറ്റു കാശാക്കി എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ പേരിൽ ഇവിടെ നടക്കുന്ന ആക്ഷൻ കൗൺസിലിൻ്റെ ഇടപെടലുകൾ, ധനസമാഹരണ പരിപാടികൾ, പ്രാർത്ഥനകളൊക്കെ തൻ്റെ സ്വകാര്യ ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ചയാളാണ് ഈ സാമുവൽ ജെറോം എന്നുകൂടി നമ്മൾ പറയേണ്ടി വരും ഈ ഘട്ടത്തിൽ, നിലവിലെ ഘട്ടത്തിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ആരോപണം ശരിയാണെങ്കിൽ. മാത്രവുമല്ല, kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ ഈ വിഷയത്തിൽ ഇടപെട്ടതിന് പിന്നാലെ വല്ലാതെ പ്രകോപിതനായിക്കൊണ്ടാണ് ഇയാൾ ചാനലുകളിലൊക്കെ വന്നത്, ചർച്ചകളിലൊക്കെ പങ്കെടുത്തത്. അപ്പോൾ ആ സമയത്തൊക്കെ ഇയാൾ പറയുന്നത് പുറത്തു നിന്നുള്ള ഇടപെടലുകളൊക്കെ മധ്യസ്ഥ ശ്രമങ്ങളെ വിപരീത തലത്തിൽ ബാധിക്കും, ഞാൻ ഇടപെടുന്നുണ്ട്, ഞങ്ങൾ ചെയ്യുന്നുണ്ട്, കേന്ദ്ര സർക്കാർ ഇടപെടുന്നുണ്ട് എന്നൊക്കെയാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ ഇടപെട്ടു എന്ന്, അല്ലെങ്കിൽ ഇടപെടൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടില്ല എന്നല്ല, മറിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകളൊക്കെ പതിനാലാം തീയതി കൊണ്ട് തീർന്നതാണ്. പതിനാറാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചത് കാന്തപുരത്തിന്റെയും സൂഫി പണ്ഡിതന്മാരുടെയും ഇടപെടലിനെ തുടർന്നാണ്. ഇതെല്ലാവർക്കും അറിയാം. അപ്പൊ ആ സമയത്ത് വല്ലാതെ ഈ പറയുന്ന സാമുവൽ ജെറോം പ്രകോപിതനായിരുന്നത് തനിക്കിനി ഒരുപാട് പണികൾ വരാൻ പോകുന്നുണ്ട്, ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരും, ഇനി അങ്ങോട്ട് നിമിഷപ്രിയ വധശിക്ഷയിൽ നിന്ന് മോചിതയായ സാഹചര്യത്തിൽ വീണ്ടും മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വേണ്ടി പ്രഷർ ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇപ്പൊ നിമിഷപ്രിയ വധ വധശിക്ഷയിൽ നിന്ന് മോചിത താൽക്കാലികമായി മോചിതയായ സാഹചര്യത്തിൽ ഈ പറയുന്ന തലാലിന്റെ കുടുംബാംഗങ്ങളുമായി നേരിട്ട് സൂഫി പണ്ഡിതന്മാർ ചർച്ച നടത്തുന്ന സാഹചര്യത്തിൽ തനിക്കിനി ധനസമാഹരണത്തിന് സാധ്യതയില്ല. രണ്ട്, താൻ ഇടപെട്ടിട്ടില്ല എന്ന കാര്യം, എന്ന സത്യം എല്ലാവരും അറിയും. അതിന്റെ ഭീതി കൊണ്ടാണോ ഇയാൾ ഇങ്ങനെ പ്രവർത്തിച്ചത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇയാളുമായി ബന്ധപ്പെട്ട്, ഇയാൾ നടത്തിയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സമഗ്രമായ ഒരു അന്വേഷണം, സമഗ്രമായ വിലയിരുത്തലുകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞത് സാമുവൽ ജെറോം ഈ പണം എന്തു ചെയ്തു, ഇപ്പൊ ഞങ്ങൾക്ക് തന്നിട്ടില്ല, ഞങ്ങളുമായി ചർച്ചയൊന്നും നടത്തിയിട്ടില്ല എന്ന് ഈ പറയുന്ന തലാലിന്റെ സഹോദരൻ തന്നെ പറയുന്ന സാഹചര്യത്തിൽ ആ പണം എന്തു ചെയ്തു എന്ന് സാമുവൽ ജെറോം വ്യക്തമാക്കണം. ഇത്രയും നാള് ഇടനില നിന്ന് മധ്യസ്ഥ ശ്രമം നടത്തുന്നു എന്ന പേരിൽ താങ്കൾ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് വ്യക്തമാക്കണം. താങ്കൾ ഒരു അഭിഭാഷകനാണോ എന്നത് ഏറ്റവും കുറഞ്ഞത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. എന്ന് മാത്രമല്ല, താങ്കൾ എന്തിന് ഈ വിധി വന്ന സമയത്ത്, നിമിഷപ്രിയയുടെ വധശിക്ഷാ വിധി വന്ന സമയത്ത് എന്തിന് സഹോദരനെ അഭിനന്ദിച്ചു എന്നതും എന്തിന് ചിരിച്ചു എന്നുള്ളതും വ്യക്തമാക്കണം. നിമിഷപ്രിയയെ കൂടെ നിന്ന് ചതിക്കാൻ ഈ ജനസമൂഹത്തെ മുഴുവൻ, കേന്ദ്ര സർക്കാരിനെ, നമ്മുടെ കേന്ദ്ര സർക്കാരിനെ, നമ്മുടെ നാട്ടിലെ ആക്ഷൻ കൗൺസിലിനെ, നിമിഷപ്രിയയുടെ കുടുംബത്തെ ഒക്കെ കൂടെ നിന്ന് ചതിക്കുന്ന, ഒറ്റിക്കൊടുക്കുന്ന ഒരു ചതിയന്റെ റോളാണോ താങ്കൾക്കുള്ളത് എന്ന് താങ്കൾ വ്യക്തമാക്കണം. അല്ലെങ്കിൽ ഈ പറഞ്ഞതിനൊക്കെ വ്യക്തമായ വിശദീകരണം നൽകാൻ നിങ്ങൾ തയ്യാറാകണം. അല്ലാത്ത കാലത്തോളം നിങ്ങളെ സംശയത്തോടു കൂടി തന്നെ നോക്കാനേ ഞങ്ങൾക്ക് കഴിയൂ മിസ്റ്റർ സാമുവൽ ജെറോം.